Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് പങ്കുവയ്ക്കാം. ഒരു 80% ഉറപ്പുള്ള മാത്രം ഉറപ്പുള്ള ഒരു അപ്ഡേറ്റ് ആണ്, ഞാൻ 100% പറയുന്നില്ല. നമ്മുടെ അഭിഷേക് കെ ഉണ്ടല്ലോ, അദ്ദേഹം Bigg Boss വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജെന്യുവിൻ സോഴ്സ് ആണ്, പക്ഷേ ഒരു 80% നമുക്ക് വിശ്വസിക്കാം. അഭിഷേക് ഇന്നലെ ഒന്ന് ഫയറായി വന്നതേ ഉള്ളൂ, പക്ഷേ ഇന്ന് പുറത്തായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞൊരു വീക്ക് പുള്ളി വളരെ പിന്നിലായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു നിരാശപ്പെട്ടിട്ടും കാര്യമില്ല. ആള് കാലിബറുള്ള ടാലന്റ് ഉള്ള ഒരു പയ്യനാണ്. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ച എവിടെയും കണ്ടില്ല. ഈ ഇന്നലെ എടുത്ത കളി ഒരാഴ്ച മുമ്പ് തുടക്കത്തിലേ എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് അവിടെ നല്ല വോട്ട് വാങ്ങിച്ച് നിൽക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അറിയാൻ സാധിക്കുന്ന അദ്ദേഹം Bigg Boss വീട്ടിൽ നിന്ന് പുറത്ത് പോയിരിക്കുന്നു എന്നാണ്. ചിലപ്പോൾ നാളത്തെ എപ്പിസോഡിലായിരിക്കും കാണുക, ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ. എന്തായാലും ഈ ആഴ്ച ഒരു എവിക്ഷൻ നടന്നു എന്നാണ് സൂചന കിട്ടുന്നത്. ഒരു 80% വിശ്വസിക്കാം, കൂടുതൽ ഉറപ്പൊന്നും പറയുന്നില്ല. എന്തായാലും അഭിഷേക് കെ പുറത്തായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.